നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. ആ സമയത്ത് ഗോമതി നല്ല അടിപൊളി ഒരു സാരിയൊക്കെ ഉടുത്തോണ്ട് വന്നേ. അപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് എടുത്ത സാരിയല്ല ഗോമതി ഉടുത്തിരുന്നേ. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ലമ്മ ഇതേത് സാരിയാ? ശ്രീദേവി ചോദിച്ചു, അല്ല ഇപ്പൊ ഈ സാരി കണ്ടിട്ടില്ല, ഈ സാരിക്കഥ അറിയില്ലേ? ഇല്ല. ഹാ, എന്നാ നല്ല കഥയായി. അപ്പോഴേക്കും ഗോമതി തല കുനിച്ചിരിക്കുക. അല്ലമ്മ സത്യം പറ, ഈ സാരി എവിടുന്നാ? അത് പിന്നെ സത്യം പറഞ്ഞാൽ അത് അമ്മയ്ക്ക് നല്ലത്. കണ്ടില്ലേ, ഞങ്ങളെല്ലാരും വിവാഹ നിശ്ചയത്തിനെടുത്ത ഡ്രസ്സാ ഇട്ടിരിക്കുന്നത്, പക്ഷെ അമ്മ മാത്രം വേറെ വെറൈറ്റി പോയി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇത് പിന്നെ ബാലേട്ടൻ എനിക്ക് വേറെ വാങ്ങി തന്ന. ആഹാ, അത് കൊള്ളാലോ, അപ്പൊ അച്ഛൻ വേറെ വാങ്ങി തന്നില്ലേ, അപ്പൊ ഞങ്ങൾക്കൊക്കെയോ? അമ്മയ്ക്ക് വില കൂടിയതും ഞങ്ങൾക്ക് വില കുറഞ്ഞതും. ആള് കൊള്ളാലോ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു, അതിന്റെ ഇടയ്ക്ക് അച്ഛൻ കൊണ്ടേ സെപ്പറേറ്റ് കൊണ്ടേ കൊടുക്കുന്നേ. അമ്മയുടെ വിചാരം നമുക്ക് ആർക്കും അറിയത്തില്ലെന്നാ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടന് ഒരു സന്തോഷത്തിന്. എന്ത് സന്തോഷത്തിന്? കൊള്ളാലോ, കുറച്ചു ദിവസം അമ്മ സ്വന്തം വീട്ടിൽ പോയി നിന്നതിന് വേണ്ടിയിട്ട് സമ്മാനമായിട്ട് തന്നാണോ? ഒന്ന് പോ അവിടുന്ന്. അങ്ങനെയൊന്നുമില്ല. പിന്നെ പിന്നെ മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഇനി അമ്മ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞ മീനാക്ഷി, മിത്ര, ശ്രീദേവി എല്ലാരും കൂടെ ഗോമതിയെ കളിയാക്കുക. ഗോമതി ശരിക്കും ചമ്മിപ്പോയി. ഗോമതി പിന്നീട് ഒന്ന് പോ പിള്ളേരെന്നും പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങുക. മീനാക്ഷി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോട്ടെ, അവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് വന്ന് കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഇതേ ഇപ്പൊ കണ്ടിട കല്യാണപ്പെണ്ണ് മിക്കവാറും മാറി നിൽക്കും. പിന്നെ അത്രയ്ക്കൊന്നുമില്ല. അങ്ങനെ പറയരുത്, ഞങ്ങളുടെ അമ്മ സുന്ദരിയല്ലേ, അമ്മായിമ്മയാന്ന് പറയില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ അപ്പച്ചനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 10 വയസ്സ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, അതെ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം നിങ്ങളൊക്കെ തന്നെയാ. ഞങ്ങളോ? അതെ, നിങ്ങളെ ഈ കുടുംബത്തിലുള്ള എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം. കാരണം ഒരമ്മായിമ്മ പോരോ ആ മരുമക്കൾ പോരൊന്നും ഇവിടെ ഇല്ലല്ലോ, എല്ലാരും നല്ല സന്തോഷത്തിലല്ലേ, എനിക്ക് കിട്ടിയ 3 നല്ല മരുമക്കളല്ലേ കിട്ടിയേക്കുന്നേ, അതാ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞ് 3 പേരെയും ചേർത്ത് പിടിക്കുക. അങ്ങനെ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. പിന്നീട് ഗോമതി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആ അകത്ത് അനുശ്രീയും ആകാശവും ആനന്ദും എല്ലാരും കൂടെ ചേർന്ന് ധർമ്മനെ ഒരുക്കുന്ന ആ ഒരു ചടങ്ങ് നടത്തുക. ധർമ്മനെ അവിടെ ഇരുത്തി മേക്കപ്പ് ഒക്കെ ഇട്ടോണ്ടിരിക്കുക. ധർമ്മനോട് അനുശ്രീ പറഞ്ഞു, ദേ മാമ, ഇങ്ങനെയൊന്നും പോരാ, ഇത്ര നല്ല സെറ്റപ്പായിട്ട് വേണം. മാമൻ ഇങ്ങനെയൊക്കെയാണോ ഒരുങ്ങിയിരിക്കുന്നത്? അതെ, എനിക്ക് ഇങ്ങനെയൊക്കെ അറിയത്തുള്ളൂ. ആനന്ദ് പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ല, വിവാഹം നിശ്ചയാ, ഇത് കല്യാണച്ചക്കനെ, അത് അറിയാലോ, ഞങ്ങൾക്കിനി ഒരേ ഒരു മാമൻ മാത്രമേ ഉള്ളൂ, മാമന്റെ കല്യാണം അതിഗംഭീരമാക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആര്യം പോയി കുറച്ച് ക്രീമൊക്കെ എടുത്തോണ്ട് വരുവാ. അല്ല ഇതെവിടുന്ന് ഇതൊക്കെ ഒപ്പിച്ചു എന്ന് പറഞ്ഞോണ്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുവാണ്, അതൊക്കെ ധർമ്മന്റെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങോട്ട് തൂത്ത് നല്ല കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കെന്ന് പറഞ്ഞാല് ധർമ്മനെ നല്ല സുന്ദരനാക്കുവാണ്. പിന്നീട് പറഞ്ഞു, നോക്ക്, കണ്ണാടിക്കകത്തേക്ക് നോക്ക്, എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ടോ? ധർമ്മൻ പറഞ്ഞു, അസലായിട്ടുണ്ട്, ഇപ്പൊ ഞാനാകെ മാറിപ്പോയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതല്ലേലും ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, പഴയ ആ ഗോമതി സ്റ്റോഴ്സ് വയ്ക്കുന്ന ധർമ്മ മാമനും ഇപ്പോഴത്തെ മാമനും തമ്മിൽ എത്ര വ്യത്യാസം നോക്കിയേ, ആന ആടും പോലെ നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ എല്ലാരും കൂടെ ധർമ്മനെ കളിയാക്കി ചിരിക്കുക.
അതേസമയം അനുശ്രീ ചോദിച്ചു, അല്ല മാമ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? അതെ, മാമൻ ഇന്ന് കുർത്തല്ലേ ഇട്ടിരിക്കുന്നേ, അപ്പൊ കല്യാണ പെണ്ണ് എന്തായിരിക്കും ധരിച്ചിരിക്ക? സാരിയാണോ അതോ വേറെ എന്തെങ്കിലും ഡ്രസ്സാണോ? പറയാൻ പറ്റൂല, ഇന്നിപ്പോഴത്തെ മോഡൽ ഡ്രസ്സ് എന്തെങ്കിലും ആണോ? അത് കേട്ടാൻ ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ എനിക്കറിയില്ല. മാമൻ അറിയത്തില്ലേ? അത് കൊള്ളാലോ, കല്യാണ പെണ്ണിന്റെ വേഷം എന്താന്ന് പോലും അറിയത്തില്ലേ? അപ്പൊ മാമനോട് ഇതൊന്നും പറഞ്ഞില്ലേ? എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഈ മാമന്റെ ഒരു കാര്യം, ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടായിരുന്നോ? മാമന്റെ ഡ്രസ്സിന് ചേരുന്ന കളറാണോ സാരി? അങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കി വെക്കണം, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അതെ ഇതിന്റെ ആദ്യ കല്യാണം, എനിക്ക് നേരത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇനി ആട്ടെ രണ്ടാമതൊരു കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറയാം. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, മാമനാള് കൊള്ളാലോ, അപ്പൊ ഇതൊരു ഹോബിയായിട്ട് എടുത്തേക്കുവാണോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടാ, വെറുതെ ഒരു തമാശ പറഞ്ഞ. പിന്നെ ഞങ്ങളും തമാശ പറഞ്ഞ. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ സമയത്ത് ഗോമതി വന്നിട്ട് ചോദിച്ചു, കഴിഞ്ഞില്ലേ? ഇതേ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞോണ്ട് ആര്യം പറഞ്ഞു, അമ്മയൊന്ന് നോക്കി എങ്ങനെയുണ്ട് ഇപ്പൊ മാമനെ കാണാൻ? സൂപ്പറായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ല അച്ഛനൊരുങ്ങി കഴിഞ്ഞില്ലേ അമ്മേ എന്ന് ആകാശ് ചോദിച്ചു. റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തിനും ഹാളിലേക്ക് ബാലൻ വരുവാണ്. ബാലൻ കുർത്തയൊക്കെ ഇടുന്ന അടിപൊളിയായിട്ട്, അതും ഗോമതിയുടെ ഡ്രസ്സിനെയായിരുന്നു അതേ കളറൊക്കെ ഇട്ടുണ്ട്. പെട്ടെന്ന് ശ്രീദേവിയും മീനാക്ഷിയും എത്രയും വിളിച്ചോണ്ട് വന്നു. ഒരു സൂത്രം കാണിക്കാൻ വരാനും പറഞ്ഞുണ്ട്. അങ്ങനെ അവര് വന്നു. നോക്ക്, അച്ഛനെ നോക്കാൻ പറയണം. ആഹാ, ഇത് കൊള്ളാലോ, ഇതിപ്പോ അമ്മയെ അച്ഛനെയും കണ്ട കല്യാണച്ചക്കനെയും കല്യാണപ്പെണ്ണേയും പോലെ ഉണ്ടല്ലോ. ഇതിപ്പോ മാമനെ മാറ്റി നിർത്താൻ വരും തോന്നേ, അവിടെ വേറെ കല്യാണം കൂടെ നടത്തേണ്ട വരുവോ? വഴിക്കും ബാലൻ പറഞ്ഞു, ഒന്ന് പോവിള്ളേരെ അവിടുന്ന്. പിന്നെ അങ്ങനെയൊന്നുമല്ല, നല്ല ഭംഗിയുണ്ട് ശരിക്കും പറഞ്ഞാല്. അച്ഛനെ ഇങ്ങനെ കുർത്തിയിട്ട് കാണുന്ന ആദ്യമായിട്ടാ, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ഭംഗിയാ അച്ഛനെ കാണാനായിട്ട്. ഞങ്ങളുടെ ഒന്നും കല്യാണത്തിന് അച്ഛൻ ഇങ്ങനെയൊന്നും ഇട്ട് കണ്ടില്ലല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് പിന്നെ ധർമ്മന്റെ കല്യാണമല്ലേ, ഒന്നിനും ഒരു കുറവ് വരുത്താൻ പാടില്ല. അതിന് മാമന്റെ കല്യാണത്തിന് അച്ഛൻ ഇത്ര ഒരുങ്ങുന്നത് എന്തിനാ എന്ന് മീനാക്ഷിയുടെ ഒരു ചോദ്യം. ഗോമതി പറഞ്ഞു, അതിനെന്റെ ബാലേട്ടൻ ഇത്ര ഒരുങ്ങിയാൽ എന്താ കുഴപ്പം? എന്റെ ബാലേട്ടൻ അല്ലേലും പണ്ടു മുതലേ സുന്ദരനാ. പിന്നെ പിന്നെ അതെ അമ്മയ്ക്ക്, പക്ഷെ ഞങ്ങൾക്ക് അത്ര സുന്ദരനായിട്ടും തോന്നില്ല. അതെ നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പാ എന്ന് പറഞ്ഞ് തർക്കിക്കുവാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ അപ്പുറത്തുനിന്ന് പോയിട്ട് വരാം. അപ്പൊ അവര് കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആരൊക്കെ വരുന്നുണ്ടെന്ന് അറിയത്തില്ലോ. ഗോമതി പറഞ്ഞു, ശരി ധർമ്മ എന്ന് പറയാണ്. ഈ സമയത്ത് ഇന്ദിരാമ്മയുടെ അടുത്തേക്ക് അനന്തനും അച്യുതനൊക്കെ വന്നു. ഇന്ദിരാമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ എന്തായാലും ബാലൻ നടത്തുന്ന ഈ കല്യാണത്തിനൊന്നും പോകുന്നില്ല, ഈ ചടങ്ങിന് ഞങ്ങളെ കൂട്ടുകയും വേണ്ട. ഇന്ദിരാമ്മ പറഞ്ഞു, അതെന്ത് വർത്താനാണ് നിങ്ങൾ പറയണേ? പിന്നെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ നടത്തുന്ന കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ നാണം കെട്ട് വരണോ? അതിന് ഞങ്ങളെ കിട്ടത്തില്ല, ഈ ജന്മത്തിൽ അതിന് പറ്റില്ല. ഇന്ദിരാമ്മ പറഞ്ഞു, എടാ മക്കളെ, നിങ്ങളുടെ അനുജനല്ലേ അവന്, അവൻ നമ്മൾ പോയി സഹകരിക്കണ്ടേ? നമ്മൾ ചെന്നില്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കും? എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞാൽ വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കൂടെ അലോകും കൂടെ അങ്ങോട്ട് പോകണം. പിന്നീട് പോകുന്ന വഴിക്ക് അലോക് പറഞ്ഞു, എന്തേ വല്യച്ഛ, ഈ കല്യാണം മുടക്കിയേ മതിയാവുള്ളൂ, ഈ കല്യാണം ഒരു കാരണവശാലും നടക്കരുത്. കല്യാണം നടന്നാൽ നമ്മൾ ആ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മുന്നിൽ നമ്മൾ തോറ്റു പോകുന്നതിന് തുല്യമായിരിക്കും. എടാ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ചെയ്യണം, ഈ അവസാന മുഹൂർത്തത്തിലാണ് ചെയ്തേ മതിയാവുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ? ഇത്രയും നാളും ഗോമതി സ്റ്റോഴ്സ് ബാലനെ വെല്ലുവിളിച്ച് നടന്നു. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് അയാൾ ജയിച്ചു പോകത്തില്ലേ? ദേമംഗലത്തിൽ ബാലനെ ഒരിടത്ത് ഒരിക്കലും ജയിച്ചു പോവരുത്. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിക്കാം. നീ ഒരു കാര്യം ചെയ്യാ, നിന്റെ ഫ്രണ്ട്സില്ലേ അവരെ വിളിക്കുക, എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചാൽ മതിയാവുള്ളൂ. അങ്ങനെ അവർ പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കി അത് നടപ്പിലാക്കാൻ തുടങ്ങുവാണ്. അച്യുതനാണ് പ്ലാനെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അലോക് പറഞ്ഞു, കൊള്ളാം, ഇത് സൂപ്പറായിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ പ്ലാൻ തന്നെ നടപ്പിലാക്കാം. ആ സമയം ധർമ്മനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ധർമ്മം ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാ കൃഷ്ണമംഗലത്തേക്ക് വരുന്നേ. വന്നു കഴിയുമ്പം ഇന്ദിരാമ്മ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആരും ഒന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല. കല്യാണത്തിന് വരാൻ വിവാഹ നിശ്ചയത്തിന് പോരാനുള്ള തയ്യാറെടുപ്പുകളൊന്നും നടത്തിയിട്ടില്ല. ധർമ്മം ചോദിച്ചിട്ട്, അല്ല ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണേ, നിങ്ങൾ വരുന്നില്ലേ വിവാഹ നിശ്ചയത്തിന്? അത് കേട്ടതും നന്ദിത പറഞ്ഞു, ഏയ് ഞാനില്ല ധർമ്മ. അതെന്താ അനന്തേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാടാ ഞാൻ വരുന്നേ? അല്ല അമ്മയും വരുന്നില്ലേ അപ്പം? അത് പിന്നെ ധർമ്മ ഞാൻ വരുന്നില്ല. അതെന്താ? ഞാൻ വന്നാൽ ശരിയാകത്തില്ല, ഇവരാരും വരാതെ പിന്നെ ഞാൻ തന്നെ എങ്ങനെയാ വരുന്നേ? ഞാൻ വന്നിട്ടുണ്ടെ പിന്നെ അത് അനന്തനും അച്ഛനും ഒട്ടും പിടിക്കില്ല. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ? അപ്പൊ അമ്മയ്ക്ക് പോലും എന്നെ വേണ്ടല്ലേ? അപ്പൊ അമ്മയുടെ മകൻ തന്നെയല്ലേ ഞാന്? എനിക്ക് ആശിച്ചു മോഹിച്ചൊരു കല്യാണം വന്നല്ലേ അമ്മേ, അപ്പൊ എന്നെ അനുഗ്രഹിക്കാനായിട്ട് അമ്മ അവിടെ ഉണ്ടാവണമെന്ന് ഞാൻ വിചാരിച്ചു. ഓഹോ, അപ്പൊ അമ്മയ്ക്ക് പോലും എന്നോട് താല്പര്യമില്ലല്ലേ? എടാ മോനെ, നിനക്കറിയാലോ എനിക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ നീ എന്റെ അവസ്ഥയെ കൊണ്ടൊന്ന് കാണ. ധർമ്മന് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇന്ദിരാമ്മ വരാത്തതെന്ന്. ഇനിയിപ്പൊ ഇന്ദിരാമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായാലോ? ഞാൻ പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കല്യാണത്തെ ബാധിക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ വരാത്തെ. നീ ധൈര്യമായിട്ട് പോയിട്ട് പോരെ, ഒന്നും സംഭവിക്കില്ല, നല്ലപടി തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞങ്ങളില്ലെന്നോർത്തോണ്ട് ഒന്നിനും ഒരു കുറവ് വരുത്താൻ എന്തായാലും ബാലൻ പോകുന്നില്ല. ബാലൻ ഞങ്ങളെ വിളിച്ചല്ലോ, വിളിക്കായികയൊന്നുമില്ലല്ലോ. ധർമ്മം പറഞ്ഞു, ഞാൻ എന്ത് പ്രതീക്ഷയോട് കൂടിയിട്ട് എങ്ങോട്ട് വന്നേന്നറിയാവോ? നിങ്ങൾ വരുമെന്ന് വിചാരിച്ചാ. നിങ്ങൾ വന്നില്ലെങ്കിൽ അത് എനിക്ക് മാത്രമല്ല ഗോമതി ചേച്ചിക്കും വിഷമമുണ്ടാകുന്ന കാര്യമാണ്. ഇന്ദിരാമ്മ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അവളോട് ഞാൻ പറഞ്ഞോളാം, അവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും, അതുകൊണ്ട് അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ ധർമ്മനെ അനുഗ്രഹിക്കുന്നുണ്ട്. ധർമ്മം കൂടുതലൊന്നും പിന്നെ പറയാൻ പോയില്ല. ധർമ്മൻ അറിയാൻ പറഞ്ഞിട്ടും കാര്യമില്ല. അവളെ തീരുമാനങ്ങൾ എടുക്കുന്ന അനന്തനും അച്യുതനൊക്കെയല്ലേ, അവർ പറയുന്നതിനപ്പുറത്തേക്കില്ല. ഏടത്തിമാരാണെങ്കിൽ അങ്ങനെ തന്നെ, അവരുടെ വാക്ക് ധിക്കരിച്ച് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ധർമ്മം സങ്കടത്തോടു കൂടി വന്നപ്പോൾ ഗോമതി കാര്യങ്ങൾ ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ധർമ്മൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, അതാണോ കാര്യം, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കേണ്ടത് ധർമ്മ, അവര് വരുവാണെ വരട്ടെ, വരാതിരിക്കുന്നായിരുന്നു ഗോമതിക്ക് ഇഷ്ടം, എന്താണെങ്കിലും അത് അതുപോലെ തന്നെ നടക്കുവാണ്, വരുന്നില്ല എന്നൊക്കെ. ധർമ്മനകത്തേക്ക് സന്തോഷത്തോടെ ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് ബാലന്റെ ഫോണിലേക്ക് ആ കോൾ വരുന്നേ, അതും പെണ്ണിന്റെ വീട്ടിൽ നിന്ന്. ഈ വിവാഹ നിശ്ചയം നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല.
എന്താ ഏതാ കാരണം എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അവര് കോള് കട്ട് ചെയ്ത് വിട്ട് പോവാണ്. ഇനിയിപ്പോ ഈ കാര്യങ്ങൾ വീട്ടിലെങ്ങനെ പറയും, ധർമ്മനോട് എങ്ങനെ പറയുന്നെന്ന് അറിയത്തില്ലാതെ എല്ലാവരും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.